നമസ്കാരം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം അമേരിക്കയാണെങ്കിൽ ലോകത്തിന് ഏറ്റവും വലിയ ഊർജ ശേഖരമുള്ളത് റഷ്യയിലാണ് ഇത് സംബന്ധിച്ച ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് അനവധി പതിറ്റാണ്ടുകളുടെ എണ്ണ ശേഖരവും ഒരു നൂറ്റാണ്ട് നിലനിൽക്കാൻ ആവശ്യമായ പ്രകൃതി വാതകവും അഞ്ഞൂറ് ആവശ്യമായ കൽക്കരിയും റഷ്യ എന്ന ലോകത്തെ ഏറ്റവും വലിയ രാജ്യത്ത് ഉണ്ട് ഇത് സംബന്ധമായ നിർണായക റിപ്പോർട്ട് തെളിവുകൾ സഹിതമാണ് റഷ്യൻ ഭരണകൂടം പുറത്തുവിട്ടിരിക്കുന്നത് ഊർജ്ജ മേഖലയെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ കാഴ്ചപ്പാടും ആഗോള വെല്ലുവിളികളോടുള്ള പ്രതികരണവും വിശദീകരിക്കുന്ന റഷ്യയുടെ ഊർജ്ജതന്ത്രം തന്ത്രം രണ്ടായിരത്തി അൻപത് എന്ന രേഖ പ്രധാനമന്ത്രി മിക്കായേൽ മിഷൻ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഊർജ ശേഖരം കൈവശമുള്ള രാജ്യമെന്ന നിലയിൽ ആഗോള വിപണിയിലേക്ക് പരമ്പരാഗത ഊർജ സ്രോതസ്സുകൾ വിതരണം ചെയ്യാനും അത് നിലനിർത്താനും ഒരു പ്രധാന ഉൽപാദകൻ എന്ന നിലയിൽ റഷ്യക്ക് സാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് രാജ്യത്ത് മുപ്പത്തി ഒന്ന് ബില്ല് ടണ്ണിൽ അധികം എണ്ണ ശേഖരം ഉണ്ടെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത് ഇത് നിലവിലെ നിരക്കിൽ അറുപത്തി അഞ്ച് വർഷത്തിലധികം കാലത്തേക്കുള്ള ഉൽപാദനത്തിന് പര്യാപ്തമാണ് എണ്ണ ശേഖരത്തിൽ ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്തും ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തും നിൽക്കുന്ന റഷ്യ ലോകവിതരണത്തിന്റെ പത്ത് ശതമാനം വഹിക്കുന്നുവെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പ്രതിവർഷം അഞ്ഞൂറ്റി നാൽപ്പത് ദശലക്ഷം ടണ്ണിൽ കുറയാത്ത എണ്ണ ഉത്പാദനം നിലനിർത്തുന്നതിനും ആഗോള ഡിമാൻഡിലെ മാറ്റങ്ങൾക്കനുസൃതമായി സ്പെയർ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും റഷ്യക്ക് ഇനിയും ഉപയോഗിക്കാത്ത ഗണ്യമായ വിഭവങ്ങൾ ബാക്കിയുണ്ട് രണ്ടായിരത്തി അൻപത് വരെയെങ്കിലും ആഗോള ഊർജ്ജ വിതരണത്തിന്റെ നട്ടലായി ഫോസിൽ ഇന്ധനങ്ങൾ തുടരുമെന്നാണ് റഷ്യ വിലയിരുത്തുന്നത് ദ്രവീകൃത പ്രകൃതിവാതകം അതിന്റെ ലോജിസ്റ്റിക്സ് കാരണം ആഗോള വ്യാപാരത്തിൽ കൂടുതൽ വഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് ഇത് ആഗോള വിപണിയിൽ മത്സരം കൂടുതൽ ശക്തമാക്കാനും കാരണമാകുമെന്നും റഷ്യൻ ഭരണകൂടത്തിന്റെ ഔദ്യോഗിക റിപ്പോർട്ടിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് യുക്രൈനുമായുള്ള റഷ്യയുടെ ഏറ്റുമുട്ടലിലൂടെ യുക്രൈൻ ഊർജ്ജ ശേഖരം തകർന്നടിയുമ്പോഴാണ് ഈ മേഖലയിൽ ലോകത്തെ നമ്പർ വൺ രാജ്യമായ റഷ്യ തലയെടുപ്പോടെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നത് ഇത് റഷ്യക്ക് മാത്രമല്ല റഷ്യൻ ചേരിയിലുള്ള രാജ്യങ്ങൾക്കും വലിയ ആത്മവിശ്വാസം നൽകുന്ന ഘടകം തന്നെയാണ് അമേരിക്കയും മറ്റ് നാറ്റോ സഖ്യകക്ഷികളും യൂറോപ്യൻ രാജ്യങ്ങളും ആധുനിക ആയുധങ്ങളെയും കൂലിപ്പടയാളികളെയും വൻ തോതിൽ നൽകിയിട്ടും റഷ്യക്ക് നേരെ ഗൗരവപരമായ ഒരു ആക്രമണം നടത്താൻ പോലും ഇതുവരെ എതിരാളികൾക്ക് കഴിഞ്ഞിട്ടില്ല റഷ്യ ഒരു ഭാഗത്തും അമേരിക്കൻ ചേരി മറുഭാഗത്തുമായി കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതല ഏൽക്കും വരെ തീവ്രമായ രൂപത്തിൽ തന്നെയായിരുന്നു നടന്നിരുന്നത് ട്രംപ് ഇടപെട്ട് റഷ്യയുമായി നടത്തിയ സന്ധ്യസംഭാഷണത്തെ തുടർന്ന് യുക്രൈനിലെ ഊർജ്ജ മേഖലയിലേക്കുള്ള ആക്രമണം റഷ്യ താൽക്കാലികമായി നിർത്തിവച്ചെങ്കിലും പിടിച്ചെടുത്ത ഒരു പ്രദേശവും വിട്ടു നൽകില്ലെന്ന നിലപാടിൽ റഷ്യ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് ഇക്കാര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കൊണ്ട് അനുകൂല തീരുമാനം എടുപ്പിക്കാൻ താനല്ല ലോകത്തെ മറ്റാരും തന്നെ വിചാരിച്ചാലും കഴിയില്ലെന്നാണ് ട്രംപും വ്യക്തമാക്കിയിട്ടുള്ളത് ഇതിനിടെ റഷ്യയ്ക്ക് നേരെ പ്രയോഗിക്കാൻ യുക്രൈൻ നിയോഗിച്ച അമേരിക്കയുടെ എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ ജെറ്റിനെയും റഷ്യ ഇപ്പോൾ വെടിവെച്ചിട്ടിട്ടുണ്ട് എസ് ഫോർ ഹൺഡ്രഡ് ട്രാൻസ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് അമേരിക്ക യുക്രൈന് നൽകിയ ആധുനിക ഫൈറ്റർ ജെറ്റിനെ റഷ്യ വെടിവിച്ചിട്ടിരിക്കുന്നത് ലോക രാജ്യങ്ങളെ അമ്പരിപ്പിച്ച ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം മാത്രമല്ല ഊർജ ശേഖരവും റഷ്യയിലാണെന്ന റിപ്പോർട്ടും റഷ്യൻ ഭരണകൂടം പുറത്തുവിട്ടിരിക്കുന്നത്